തൃശൂർ സി പി ഐ എം ശബ്ദരേഖ വിവാദത്തിൽ മറുപടിയുമായി കുന്നംകുളം M L A A C Moideen. ശരത്തിന്റെ ശബ്ദ സന്ദേശം അനുചിതം. തെറ്റായ കാര്യങ്ങൾ പറഞ്ഞതിന് പാർട്ടി വിശദീകരണം തേടി. സി പി ഐ എമ്മിൽ വ്യക്തികൾ പോയി ഫണ്ട് പിരിക്കാറില്ല. നേതാക്കൾ ഒരുമിച്ച് പോയാണ് പണം പിരിക്കുന്നത്. മാധ്യമങ്ങൾ തിരുത്തേണ്ടത് തിരുത്തണമെന്നും എ സി മൊയ്ദീൻ പറഞ്ഞു.
തെറ്റായൊരു കാര്യമാണ്, അനുചിതമായൊരു കാര്യമാണ്. പക്ഷെ അദ്ദേഹം അത് നിഷേധിച്ചിട്ടില്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇങ്ങനൊരു ശബ്ദരേഖയുടെ രൂപത്തിൽ വരാനിടയാക്കിയ സാഹചര്യങ്ങൾ എന്തൊക്കെയാണെന്ന് അദ്ദേഹത്തിനോട് വിശദീകരണം ചോദിക്കാൻ തീരുമാനിച്ചു. പാർട്ടിയാണ് ഞങ്ങളുടെയൊക്കെ ജീവിതവും മറ്റു കാര്യങ്ങളും ഒക്കെ പരിശോധിക്കുന്നത്. ഞാൻ പത്ത് നാൽപ്പത്തഞ്ച് വർഷക്കാലമായി പൊതുപ്രവർത്തന രംഗത്തുള്ള ആളാണ്. എല്ലാ വിഭാഗം ജനങ്ങളും പരിചയമുള്ള ഒരാളാണ്. പാർട്ടി ഫണ്ട് പിരിക്കാറുള്ളത് പാർട്ടി പാർട്ടിയുടെ ആവശ്യത്തിന് ജനങ്ങളോട് കോൾ ചെയ്ത് പരസ്യവും സുതാര്യമായിട്ടാണ്. അപ്പോൾ അതിൽ ഈ പറയുന്ന എന്തെങ്കിലും കാര്യങ്ങൾക്ക് വസ്തുതയുമായി പുലബന്ധം പോലും ഇല്ലാത്ത കാര്യങ്ങളാണ്. എന്നെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങളല്ലല്ലോ നിങ്ങൾ ഇന്നലെ ചർച്ച ചെയ്തത്. അത് നിങ്ങൾ പരിശോധിക്കുക.